രാഹുൽ കോടതിയിലെത്തും മുൻപ് കസ്റ്റഡിയിലെടുക്കാൻ പോലീസ്. തമിഴ്നാട്ടിലും ബംഗളൂരുവിലും തിരച്ചിൽ. എല്ലാ ജില്ലയിലെയും എസ് പിമാരുടെ നേതൃത്വത്തിൽ സംഘം. ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ് ഊർജിതമാക്കി. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കുന്ന ജില്ലാ സെഷൻസ് കോടതിയുടെ ഉത്തരവ് വന്ന ശേഷം മതി അറസ്റ്റിന്റെ കാര്യത്തിൽ തീരുമാനമെന്ന മുൻ നിലപാടാണ് മാറ്റിയത്. കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗളൂരുവിലും തിരച്ചിൽ നടത്തുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും എസ് പിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമുണ്ട്. രാഹുലുമായി അടുപ്പമുള്ളവർ നിരീക്ഷണത്തിലാണ്. കേസിലെ രണ്ടാം പ്രതിയും രാഹുലിന്റെ സുഹൃത്തുമായ ജോബി ജോസഫും ഒളിവിലാണ്. Thiruvananthapuram city police commissioner Thomson ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. നിർബന്ധിത ഗർഭഛിദ്രമടക്കം നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് യുവതി വിശദമൊഴി നൽകിയ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം ലഭിക്കില്ലെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്തെയും പാലക്കാട്ടെയും ഫ്ളാറ്റുകളിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചതിന്റെ തീയതിയടക്കമുള്ള വിശദാംശങ്ങൾ യുവതിയുടെ മൊഴിയിലുണ്ട്. ബലാത്സംഗവുമായി ബന്ധപ്പെട്ട നാല് വകുപ്പുകളും ഗർഭിണിയാണെന്നറിഞ്ഞിട്ട് പീഡിപ്പിച്ചെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട വകുപ്പും ചുമത്തിയാണ് കേസ്. ഇതിനിടെ താൻ നിരപരാധിയാണെന്ന് അവകാശപ്പെട്ട കൂടുതൽ തെളിവുകൾ രാഹുൽ കോടതിയിൽ സമർപ്പിച്ചു. യുവതിയുമായി നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകൾ, ഫോൺ സംഭാഷണങ്ങൾ, യുവതിയും ഭർത്താവും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ എന്നിവയാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിക്ക് കൈമാറിയത്. യുവതി ഗർഭിണിയായ കാലയളവിൽ അവർ വിവാഹിതയായിരുന്നുവെന്നും ഭർത്താവുമായി അകന്ന് കഴിയുകയായിരുന്നുവെന്ന വാദം തെറ്റാണെന്നും രാഹുൽ വാദിക്കുന്നു. താനും യുവതിയും അടുപ്പത്തിലായിരുന്നു. യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഗർഭഛിദ്രം നടത്തിയത് തുടങ്ങിയ വാദങ്ങളാണ് രാഹുൽ ഉന്നയിക്കുന്നത്. ജാമ്യാപേക്ഷ തള്ളിയാൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. ഫേസ്ബുക്കിൽ യുവതിക്കെതിരെ അധിക്ഷേപകരമായ പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ മെറ്റയ്ക്ക് പോലീസ് ഇമെയിൽ അയച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ അതിജീവിതയുടെ സ്വകാര്യത വെളിപ്പെടുത്തിയെന്ന പരാതിയിൽ നെടുങ്കണ്ടം സ്വദേശിക്കെതിരെ കേസ്. സമൂഹ മാധ്യമത്തിൽ അതിജീവിതയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന പോസ്റ്റിട്ടെന്നാണ് ആരോപണം. നെടുങ്കണ്ടം പോലീസ് അന്വേഷണം തുടങ്ങി. ലൈംഗിക പീഡനത്തിനിരയായ യുവതി രണ്ടു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചതായി വിവരം. രാഹുലിൽ നിന്നുണ്ടായ പീഡനത്തിനും നിർബന്ധിത ഗർഭഛിദ്രത്തിനും പിന്നാലെ അമിതമായി മരുന്ന് കഴിച്ചാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇതേ തുടർന്ന് ഏതാനും ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു. ഒരു തവണ കൈ ഞരമ്പ് മുറിക്കാൻ ശ്രമിച്ചതായും യുവതി പോലീസിന് മൊഴി നൽകി. ഗർഭഛിദ്രം നടത്താൻ രണ്ട് ഗുളികകൾ തന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കഴിപ്പിച്ചതായി യുവതി പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം ഡോക്ടർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന ഒരു നടപടിയും പാടില്ലെന്ന് കോൺഗ്രസ്. സമൂഹ മാധ്യമങ്ങളടക്കം ഇതിന് മുതിർന്നാൽ കടുത്ത അച്ചടക്ക നടപടി സ്വീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ താമസിച്ചിരുന്ന കുന്നത്തൂർമേട് ഫ്ളാറ്റിലെ നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങൾ മായ്ച്ചു കളഞ്ഞോ എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. പീഡനം സംബന്ധിച്ച് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ അന്ന് പകൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുണ്ടായിരുന്നു. ഇതിനുശേഷം ചുവപ്പ് കാറിലാണ് ഇവിടെ നിന്ന് പോയത്. എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഭവന പദ്ധതിയുടെ തറക്കല്ലിടലിന് ഒരു ചലച്ചിത്ര നടി എത്തിയ കാറാണ് ഇതെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടക്കുന്നു.